നമ്മുടെ കടുത്തുരുത്തി പെരുവ റോഡിൻ്റെ അവസ്ഥയാണ്. ബസ് വന്നതാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം പൈപ്പിന് വേണ്ടിയ ജെ സി ബി കൊണ്ട് മാന്തിയ സ്ഥലത്ത് ബസ് താന്നു പോയിരിക്കുകയാണ്. അവരുടെ ചാലും മുടങ്ങി, എല്ലാം മുടങ്ങി. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. ഇത് നേരത്തെ പൈപ്പ് മാന്തിയിട്ട് റോഡ് ലെവൽ ചെയ്ത് പോകണ്ടായിരുന്നു. ഇപ്പം റോഡ് പണി ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞ് ഇത്ര നാളായി കഴിഞ്ഞപ്പോൾ ഉണ്ടായതാണ്. ഇങ്ങനെയൊക്കെയാണ് പൈപ്പൊക്കെ ഇട്ടിട്ട് റോഡ് പണി ചെയ്യുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡാണ്. പണ്ടൊക്കെ അത് ഇത്രയും കുഴിയില്ലായിരുന്നു. ചേട്ടൻ്റെ ഈ റോഡിനെ കുറിച്ച് അഭിപ്രായം എന്നാ ചേട്ടാ?
ആ, നല്ല അഭിപ്രായമാണ്.
വളരെ നല്ല റോഡാണ്.
ഏ വെള്ളത്തിൽ കൂടി ഓടുന്ന വണ്ടിയാ.
കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ തിരുവോണത്തിന് തുണി അലക്കിയ സ്ഥലമാണ്. അന്ന് പിന്നെ അവിടെ ഇച്ചിരി ടാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതുപോലും കാണാനില്ല. നീന്തി പോകേണ്ട അവസ്ഥയാണ്. എല്ലാ ജനപ്രതിനിധികളും കാണാൻ വേണ്ടിയാണ് കേട്ടോ ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്.
ഹായ് ടു ഓൾ. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ കുറച്ച് ശോചനീയമായ അവസ്ഥകളെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കടുത്തുരുത്തി പെരുവ റോഡ് ഏകദേശം നാല് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തതാണ് റോഡ്. പക്ഷെ ഇതുവരെ പണി പൂർത്തിയായിട്ടില്ല. ആദ്യം പറഞ്ഞത് പൈപ്പ് ലൈൻ വരണം, പൈപ്പ് ലോഡ് കൊടുത്തിട്ടുണ്ട്, വാട്ടർ അതോറിറ്റി കുഴിച്ചുകൊണ്ടാണ് റോഡ് പണിയാത്തത് എന്നാണ്. ഏതൊക്കെയാലും ഈ വർഷങ്ങളായിട്ട് ആളുകളെല്ലാം ഭയങ്കര ദുരിതത്തിലാണ്. അതിലെ വണ്ടി ഓടിച്ച് പോകുന്ന എല്ലാവർക്കും അറിയാം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നാട്ടുകാരുടെ ഒരു സങ്കടകരമായ ഒരു അവസ്ഥ. അവരെല്ലാം എല്ലാ ദിവസവും ജോലിക്ക് പോകണം, കാര്യങ്ങൾക്ക് പോകണം. പക്ഷെ അവിടെ ചിലപ്പോൾ ഓട്ടോറിക്ഷകൾ വരാൻ വരാൻ സാധിക്കാത്ത സമയങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സമയങ്ങളുണ്ടാകും. എങ്കിൽ പോലും അവർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ അതൊക്കെ നടത്തിയേ തീരൂ. ഞാനതിലെ ഒരു രാഷ്ട്രീയ പാർട്ടിനായിട്ട് കുറ്റപ്പെടുത്തില്ല. കാരണം നമ്മുടെ ഒരു ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഈ ജനാധിപത്യം എന്നു പറഞ്ഞാൽ ജനങ്ങൾക്കാണ് അതിനുള്ള അധികാരം, അല്ലേ? ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഒരു സേവകരാണ്. പക്ഷെ നമ്മളതിനെ കാണുന്ന അങ്ങനെയല്ല. ജനപ്രതിനിധികളെ നമ്മൾ നമ്മുടെ മേലാളന്മാരായിട്ടാണ് ഇന്നും കാണുന്നത്. അതിനാണ് അണികൾ എന്ന് പറയും. പക്ഷെ അണികൾ എന്ന് പറയുന്നത് ശരിക്കും അടിമകളാണ്, അടിമകളാണ്.
അല്ലേ? അണികൾ എന്നല്ല പറയുന്നത്, അടിമകളാണ്. അതിപ്പം ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇനി ഒട്ടനവധി നമ്മുടെ നാട്ടിലെ Congress, A B C D, Kerala Congress, ഏത് പാർട്ടി ആയാലും ഇതെല്ലാം സംഭവിക്കുന്നത് തന്നെയാണ്. ഈ ഇതിനു വേണ്ടി അതായത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം മാണിക്കാരാണ്, അതുപോലെ മോൻസ് ജോസഫ് എം എൽ എ മുതൽ എല്ലാവരും മനുഷ്യച്ചങ്ങലയുടെ അവിടെ അണിനിരന്നതാണ്. പ്രതിപക്ഷം ഭരണപക്ഷം ഇത് പിന്നെ ആർക്കെതിരെയാണ് സമരം നടത്തുന്നത്? വോട്ട് ജയിച്ച് ജയിപ്പിച്ചു വിട്ട ജനങ്ങൾക്കെതിരെയാണോ നിങ്ങൾ സമരം നടത്തുന്നത്? അപ്പൊ എന്തെങ്കിലും ആ സമരം നടത്തുന്നതിനൊരു മൂല്യമുണ്ടെങ്കിൽ, അല്ലെ മൂല്യമായതിന് ഇപ്പൊ കേന്ദ്രത്തിന്റെ ഇത് കിട്ടുന്നില്ല, കേന്ദ്രത്തിന്റെ ഒരു ഫണ്ട് കിട്ടാത്തൊരു കേസാണെങ്കിൽ കേരളത്തിലുള്ള നമ്മുടെ ജനപ്രതിനിധികൾക്ക് സമരം നടത്താം. അതേ സ്ഥാനത്ത് കേരളത്തിന്റെ ഫണ്ട് കിട്ടാത്തതിന് ഇവര് സമരം നടത്തി എന്താണ് കാര്യം? പലപ്പോഴും ചിന്തിച്ചാൽ ഈ അന്തവുമില്ലൊരു കുന്തവുമില്ലെന്ന് പറഞ്ഞ പോലെ ചിന്തിക്കുന്ന ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്ന പോലെ ഇതിനൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ ഏതായാലും ഞാൻ ഇന്നലെ മനോഹരമായ ഒരു പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. മിസ്റ്റർ രെജു അല്ലേ, നമ്മുടെ അതിലുള്ള രെജു, കാരണം ഒറ്റയാൾ പ്രതിഷേധമായിട്ടൊരു അഞ്ചെട്ട് പ്രതിഷേധമാണ്. താറാവ് കൃഷിയായിട്ട് പറഞ്ഞ് റോഡ് രണ്ട് പ്രാവശ്യം കുളിച്ച്, കഴിഞ്ഞ പൈപ്പ് പൊട്ടിപ്പോടെ കുളിച്ച്, ഇന്നലെ ഒരു നല്ല വോയിസ് മെസ്സേജുമായിട്ട് ആള് വന്നിട്ടുണ്ട്. വണ്ടി താന്നു. വണ്ടി താന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ മണലേലെ അച്ഛൻ കുഞ്ഞേട്ടൻ്റെ വീടിൻ്റെ വാതിക്കല. നിങ്ങൾക്ക് അതിൻ്റെ കുറച്ച് അപ്പുറത്ത് മാറിയിട്ട് ഒരു പണ്ടൊരു കലുങ്കും ഒരു ചെറിയ കൈച്ചാണകം ഉണ്ടല്ലോ, അതൊക്കെ സ്വകാര്യ വ്യക്തികൾ അടച്ച് അത് മൂടിപ്പെട്ടു. അപ്പൊ ഈ പക്ഷെ വെള്ളം വരുന്നതിന് പോകാൻ വഴി വേണമല്ലോ, അല്ലാതെ വെറുതെ വെള്ളം പോകത്തില്ല. ഇതുപോലെയാണ് നമ്മൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾ എന്ന് പറഞ്ഞ പോലെ അത് പക്ഷെ അനുഭവിക്കുന്നത് മറ്റുള്ളവരാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊരു കുറ്റപ്പെടുത്തലല്ല, പക്ഷെ നമുക്ക് ചിന്തിക്കണം. നമ്മൾ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ ജാതിക്ക് മതത്തിന് ചിന്തകൾക്ക് അതീതമായി നമ്മളൊരു മനുഷ്യനായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ നമുക്ക് ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കും. അപ്പോൾ രജുവിനെ ഒരിക്കൽ കൂടെ thanks പറഞ്ഞുകൊണ്ട് രജുവിൻ്റെ ഒരു വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. Okay, thanks a lot, thank you very much all of you.